ഇസ്രയേലിൽ സ്ഫോടന പരമ്പര. ബത്യാം നഗരത്തിൽ മൂന്ന് ബസ്സുകളിൽ സ്ഫോടനം നടന്നു. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സ്ഫോടനത്തെ തുടർന്ന് വെസ്റ്റ് ബാങ്കിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ വ്യാപക പരിശോധനയ്ക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശം നൽകി.
ועכשיו אתה רואה, זה פה זה סוד, זה מתח חשמלי.
ഇസ്രയേൽ തലസ്ഥാനമായ ടെൽ അവീവിന്റെ തെക്ക് ബത്തിയാം നഗരത്തിലും ഹോളോണിലും ഇന്നലെ രാത്രി എട്ടരയോടെയാണ് സ്ഫോടന പരമ്പര ഉണ്ടായത്. മൂന്ന് ബസ്സുകളിലാണ് സ്ഫോടനം നടന്നത്. രണ്ട് ബസ്സുകളിലെ സ്ഫോടക വസ്തുക്കൾ നിർവീര്യമാക്കി. പരിശോധന കർശനമാക്കുന്നതിന്റെ ഭാഗമായി രാജ്യത്തെ ബസ്, ട്രെയിൻ, ലൈറ്റ് റെയിലുകൾ അടിയന്തരമായി നിർത്തിവെച്ചു. തുൽക്രമിൽ നിന്നുള്ള പ്രതികാരമെന്ന സന്ദേശം നിർവീര്യമാക്കപ്പെട്ട സ്ഫോടക വസ്തുവിനൊപ്പം കണ്ടെത്തിയിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലെ തുൽക്രമിലെ ഭീകരവാദ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ ഈയിടെ ആക്രമണം നടത്തിയിരുന്നു. വെസ്റ്റ് ബാങ്കിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ പരിശോധന നടത്താൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശം നൽകി. ഗതാഗത മന്ത്രി മിരി റെഗേവ് മൊറോക്കോ യാത്ര വെട്ടിച്ചുരുക്കി ഇസ്രയേലിലേക്ക് തിരിച്ചു. രാജ്യത്തെ മറ്റിടങ്ങളിൽ സംശയാസ്പദമായ രീതിയിൽ ബാഗുകളോ സാമഗ്രികളോ കണ്ടാൽ പൊതുജനങ്ങൾ ഉടനടി പോലീസിനെ വിവരമറിയിക്കണമെന്ന് പോലീസ് വക്താവ് അരേ ഡോറോൺ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനിടെ ഇന്നലെ ഹമാസ് കൈമാറിയ നാല് മൃതദേഹങ്ങളിൽ ഒന്ന് ഷിരി ബിബാസിന്റേതല്ലെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. ഷിരിയുടെ രണ്ട് കുട്ടികളുടെ മൃതദേഹം അവരുടേത് തന്നെയെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഷിരി ബിബാസിന്റെ മൃതദേഹം ഉടനടി കൈമാറണമെന്ന് ഇസ്രയേൽ ആവശ്യപ്പെട്ടു. ഹമാസ് ഇക്കാര്യത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. International desk twenty four.